നമസ്കാരം, എൻ്റെ പേര് വിപിൻ, തലശ്ശേരിയാണ് നാട്. ഞാൻ തലശ്ശേരി കൃഷിഭവൻ്റെ അണ്ടറിൽ പാംപ്ലാൻ പദ്ധതിയിൽ ചെറിയ രീതിയിൽ ഒരു സംരംഭം നടത്തി പോരുന്നു. പ്രധാനപ്പെട്ട വിള എന്ന് പറയുന്നത് തേങ്ങയിൽ നിന്നും തേങ്ങാപ്പാലെടുത്ത് അതിൽ തേങ്ങാപ്പാൽ വെന്ത വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇന്ത്യ രാജ്യത്ത് മുഴുവൻ സംസ്ഥാനങ്ങളിലും DTDC courier വഴി നൽകി പോരുന്നു. ഇപ്പോൾ ദീപാവലി ഓഫറിൻ്റെ സമയത്ത് 3500 രൂപ വിലയുള്ള തേങ്ങാപ്പാൽ വെന്ത വെളിച്ചെണ്ണ വെറും 1000 രൂപക്കാണ് നൽകി പോരുന്നത്. എൻ്റെ അടുക്കലുള്ള പ്രൊഡക്റ്റുകൾ തേങ്ങാപ്പാൽ വെന്ത വെളിച്ചെണ്ണയിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന റോസ്മേരി ഉപയോഗിച്ചുകൊണ്ട് റോസ്മേരി ഓയിൽ. റോസ്മേരി ഓയിലിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒരേപോലെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ശരീരത്തിൽ ചുളിവുകളൊന്നും വീഴാതെ ശരീരത്തിനെ നല്ല രീതിയിൽ ഭംഗിയായി പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഓയിലാണ് റോസ്മേരി ഓയിൽ. ഈ റോസ്മേരി ഓയിലിൻ്റെ നമുക്ക് കുടിക്കാൻ വേണ്ടിയും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഈ തേങ്ങാപ്പാൽ വെന്ത വെളിച്ചെണ്ണയിൽ നിന്ന് തന്നെ നമ്മൾ ബി വാക്സ്, തേനീച്ചയുടെ വാക്സും തേങ്ങാപ്പാൽ വെന്ത വെളിച്ചെണ്ണയും കൂടി നിർമ്മിക്കുകയാണ് ബി വാക്സ് ക്രീം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് സ്മെല്ലിന് വേണ്ടി കൊടുക്കുന്നത് റോസ്മേരി ഓയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലിപ് ബാമായിട്ട് യൂസ് ചെയ്യാനും അതുപോലെ നമ്മളെ സ്കിന്നിലുള്ള രോഗങ്ങൾ, ഡ്രൈ സ്കിന്ന്, അതുപോലെ ചെറിയ ചെറിയ വട്ടച്ചൊറികൾ പോലുള്ള സംഭവങ്ങളൊക്കെ മാറിക്കിട്ടാൻ നമുക്ക് ഈ ഒരു ക്രീം മാത്രം മതി. ഇതിന് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കാലിൻ്റെ അടി വിണ്ടുകീറൽ, അതുപോലെ വരണ്ട ചർമ്മം നീക്കാൻ, വെയിലിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ ഈ ബി വാക്സ് ക്രീം ഉപയോഗിക്കാം. അതേപോലെ ഈ തേങ്ങാപ്പാൽ വെന്ത വെളിച്ചെണ്ണയിൽ 7 ദിവസം വെയിലത്ത് വെച്ച് ഉണ്ടാക്കുന്നതാണ് ദന്തപാല ഓയിൽ എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് സോറിയാസിസിനും അതുപോലെ ചർമ്മ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ഈ പറഞ്ഞിരിക്കുന്ന ദന്തപാല ഓയിൽ ഉപയോഗിക്കാം. കൂടാതെ താരൻ പോകുവാൻ വേണ്ടി നമ്മളിത് ഉപയോഗിച്ചു പോരുന്നു. ഇത് നാടൻ മഞ്ഞൾ പൊടിയാണ്. ഇത് തലശ്ശേരി കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന പ്രകൃതിക എന്ന് പറഞ്ഞിരിക്കുന്ന മഞ്ഞളിൻ്റെ അകത്ത് നമ്മളും കൃഷിഭവനിലെ കർഷകരും കൂടി കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന മഞ്ഞളിൽ നിന്ന് ജനങ്ങൾക്ക് മിതമായ നിലയിൽ കൊടുത്തു പോവുകയാണ് ചെയ്തു പോരുന്നത്. ഇത് നമ്മുടെ ആലക്കോടുള്ള മലകളിൽ നിന്ന് എടുക്കുന്ന കണ്ണൂരിൻ്റെ തേനറ എന്ന് പറയുന്ന ആലക്കോട്ടിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന തേനാണ്. ഇത് 500 രൂപയാണ് വില. ഇതും മീറ്റുകളിലും മറ്റും നിസാര വിലക്കാണ് ഇത് കൊടുത്തു വരുന്നത്. വെറും 350 രൂപക്കാണ് ഈ തേന് കൊടുത്തു വരുന്നത്.
നമുക്കിത് ഓൺലൈൻ വഴി കിട്ടണമെങ്കിൽ എങ്ങനെ അത് കിട്ടുമായിരിക്കും അതിന്റെ?
സാർ, ഇത് DTDC വഴിയാണ് നമ്മളിത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്. ഈ 8086549193 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അഡ്രസ്സ് അയച്ചു തന്നു കഴിഞ്ഞാൽ ഈ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള DTDC കൊറിയറിലേക്ക് എത്തുന്നതാണ്. നിങ്ങൾ എത്തി കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രം ഇതിന് പേയ്മെൻറ്റ് ചെയ്താൽ മതി എന്നുള്ള ഒരു പ്രത്യേകതയും കൂടി നമ്മുടെ പ്രൊഡക്റ്റുകൾക്ക് നൽകി വരുന്നു. ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് കണ്ണൂർ കാർഷിക